നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് ഒരു അയവ് വന്നിരിക്കുന്നു. ഒരു താൽക്കാലിക ഇടവേള എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാ മേഖലയിലും ഇന്ത്യക്ക് തന്നെയായിരുന്നു മേൽക്കൈ. അങ്ങനെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാവർക്കും കൂടുതൽ സ്വീകാര്യനാവുന്നു എന്ന് കണ്ടപ്പോൾ കോൺഗ്രസിലെ ചില സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ അന്തരിച്ചുപോയ അവരുടെ മുൻ കോൺഗ്രസ് നേതാവായിരുന്ന ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ പൊക്കിക്കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇന്ദിര അങ്ങനെയായിരുന്നു, അയൺ ലേഡി അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൊക്കിക്കൊണ്ടുവന്നു. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല, കെട്ടറിവുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇന്ദിരാഗാന്ധിയുടെ എഴുപത്തൊന്നിലെ യുദ്ധം ഒരിക്കൽ കൂടി ചർച്ചയായി. മാത്രമല്ല അവർ പഴയതിനും കൂടുതൽ അപഹസിക്കപ്പെടുകയും ചെയ്തു. നമ്മൾ സൈനികപരമായിട്ട് ആ യുദ്ധം ജയിച്ചു, എന്നാൽ ആത്യന്തികമായി നമ്മൾ തോക്കുകയാണ് ചെയ്തത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് കറാച്ചി വരെ നമ്മൾ പിടിച്ചെടുത്തു, നമ്മുടെ സൈന്യം പിടിച്ചെടുത്തു. തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാർ നമ്മുടെ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങി. ആ സമയത്ത് നമ്മുടെ അൻപത്തിമൂന്നോളം പട്ടാളക്കാർ പാകിസ്ഥാന്റെ കയ്യിലുണ്ടായിരുന്നു. ഈ സന്ധി സംഭാഷണത്തെ തുടർന്ന്, അതായത് അടച്ചിട്ട മുറിയിലായിരുന്നു ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാന്റെ അന്നത്തെ പ്രധാനമന്ത്രി തമ്മിൽ അടച്ചിട്ട മുറിയിൽ ഒരു ചർച്ച നടന്നു. അതിനുശേഷം ഈ തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെ വിട്ടുകൊടുത്തു. കറാച്ചി വരെ പിടിച്ചെടുത്തായിരുന്നു, നമ്മൾ ആ സ്ഥലവും വിട്ടുകൊടുത്തു. എന്നാൽ നമ്മുടെ അൻപത്തിമൂന്നോളം പട്ടാളക്കാരെ അവരുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന നമുക്ക് തിരിച്ചു കിട്ടിയില്ല. മാത്രമല്ല ആ സമയത്ത് പാക് ഒക്കുപൈഡ് കാശ്മീർ ചോദിച്ചാൽ അത് കിട്ടുമായിരുന്നു, അതും വാങ്ങിയില്ല. ചുരുക്കി പറഞ്ഞാൽ ആ യുദ്ധം കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഏതാണ്ട് നാലായിരത്തിന് മുകളിൽ നമ്മുടെ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. നമ്മൾ ഈ അവിടെ രാജ്യത്തിന്റെ ഒരു ഭാഗം തന്നെ പിടിച്ചെടുത്തു. തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെയും അവർ കീഴ കീഴടങ്ങി, നമുക്ക് മുന്നിൽ കീഴടങ്ങി. ഇതെല്ലാം നിരുപാധികം നമ്മൾ വിട്ടുകൊടുത്തു. നമ്മുടെ അൻപത്തിമൂന്ന് പട്ടാളക്കാരെ കിട്ടിയില്ല. എന്നിട്ട് അങ്ങനെ ഒരു യുദ്ധത്തിൽ അന്ന് പ്രധാനമന്ത്രി ആയിരുന്ന ആളെ അയൺ ലേഡി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറ കളിയാക്കിച്ചിരിക്കും. ഇത് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കിയപ്പോൾ ഇതാണോ അയൺ ലേഡി എന്ന് ചോദിച്ചിട്ട് അവർ തിരിച്ചു ചോദിച്ചു. ശരിക്കും കോൺഗ്രസ്സുകാർ ചമ്മി നാറി, ഒരു കാര്യമില്ലാതെ പൊക്കിക്കൊണ്ട് വന്നാ എന്തിന് നരേന്ദ്രമോദിയെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ചീറ്റിക്കഴിഞ്ഞപ്പോൾ അവർ അടുത്തൊരു ചോദ്യം, നമ്മുടെ ഒരു ബി എസ് എഫുകാരൻ ഇപ്പോൾ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുണ്ടല്ലോ, കുറഞ്ഞ പക്ഷം വെടി നിർത്തുന്നതിന് മുന്നേ അയാളെങ്കിലും നമുക്ക് വിട്ടു തരാനുള്ള കരാർ ഏർപ്പെടാൻ മേലായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അൻപത്തിമൂന്ന് പേരെ കിട്ടാത്ത കാര്യം അവർ പറയുന്നില്ല. ഇതാ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ആ വാർത്തയും വന്നു കഴിഞ്ഞു. ആ ബി എസ് എഫുകാരനെ പാകിസ്ഥാൻ നിരുപാധികം വിട്ടയച്ചു കഴിഞ്ഞു. അപ്പോൾ അതും കഴിഞ്ഞു. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിയുമ്പോൾ അവർ അടുത്ത സംഗതി കൊണ്ടുവരുന്നു. ഇത്തവണ ഒരു വ്യാജ വാർത്തയും കൊണ്ടാണ് അവർ അത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പൊളിയുകയും ചെയ്തു. ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പേജിലാണത് വരുന്നത്. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് മുമ്പ് അവർ കാശ്മീരിലെ മാതാ വൈഷ്ണവി ദേവി ക്ഷേത്രമുണ്ട്. അവർ അത് ഗുഹയിലൂടെയാണ് ആ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അത് അത് പോകുമ്പോൾ ചെരുപ്പൊന്നും പാടില്ല. അവരുടെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരൻ അല്ലെങ്കിൽ സെക്യൂരിറ്റിയും ചെരുപ്പിട്ടിട്ടില്ല എന്ന് ഈ ദൃശ്യങ്ങളിൽ നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതൊരു ക്ഷേത്ര ദർശനം നടത്തിയാണ്. ആ ക്ഷേത്ര അവിടെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ ആർക്കും മനസ്സിലാവും. പക്ഷേ ഈ ചിത്രം വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ അതിർത്തിയിലുള്ള ടണൽ, നമ്മുടെ പട്ടാളക്കാരൊക്കെ നിർമ്മിച്ചിരിക്കുന്ന ടണൽ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറഞ്ഞ് നീട്ടിപ്പിടിച്ചൊരു എസ്സേ ഒക്കെ എഴുതി ഇവന്മാർ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേജിൽ അവർ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇത്.
കാശ്മീരിലെ മാതാ വൈഷ്ണവി ദേവി ക്ഷേത്രത്തിലെ അവിടുത്തെ ഗുഹയിലൂടെ ഇന്ദിരാഗാന്ധി പോകുന്ന ദൃശ്യമാണ്. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചിത്രമാണ്. അതാണ് യുദ്ധസമയത്തെ ചിത്രമാണെന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. അതും അവർ വളരെ ദയനീയമായ രീതിയിൽ അവിടെ അവർക്ക് തേയൽ പറ്റി. നിറയെ കമൻറ്റുകളായിരുന്നു താഴെ, ഇതാണോ അയൺ ലേഡി കയറിപ്പോയ ഗുഹ എന്ന് വരെ ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും ഈ ഉളുപ്പിനൊരു കുറവുമില്ലാത്ത ഈ യൂത്ത് കൊങ്ങികൾ, ഈ എന്താ പറയുക, ചില ചാനലിലടക്കി യൂത്ത് കൊങ്ങികൾക്ക് വേറെ ആ ഒരു വേറെ ഭാഷയൊക്കെയാണ് പറഞ്ഞത്, അതെന്തായാലും ഞാൻ പറയുന്നില്ല. ആ യൂത്ത് കൊങ്ങികൾ ഒരു ഉളുപ്പുമില്ലാതെ ആ പോസ്റ്റ് അങ്ങനെ തന്നെ കുറേ നേരം വെക്കുകയുണ്ട്. ഇപ്പോൾ അവിടെ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും ഈ പാകിസ്ഥാൻ ചെയ്ത പോലുള്ള വ്യാജ വാർത്തയും കൊണ്ട് വരികയാണ് ചെയ്തത്. കുറഞ്ഞ പക്ഷേ ഇത് ഏതാണ് വർഷം എന്നെങ്കിലും ഓർക്കണം യൂത്ത് കൊങ്ങികളെ. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നിങ്ങൾ ഏത് വർഷത്തെ മുന്നത്തെ ചിത്രം എടുത്തുകൊണ്ടു വന്ന് ഇതുപോലെ കള്ളത്തരം പറഞ്ഞ് ഒപ്പിക്കാൻ നോക്കിയാലും അതെല്ലാം ചീറ്റും പൊളിയും എന്ന് ഓർക്കുക. ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. അതിനാൽ വളരെ സൂക്ഷിച്ചു മാത്രം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. അല്ലെങ്കിൽ പാകിസ്ഥാന് പറ്റിയ പോലെയാവും. പാകിസ്ഥാൻ ചേട്ടനും നിങ്ങൾ ഈ കോൺഗ്രസ്സുകാർ അനിയനുമാണ് ആണോ എന്ന തരത്തിൽ വരെ ആളുകൾ കമൻ്റ് ഇട്ട് ചോദിക്കുമ്പോൾ നാണം തോന്നില്ലേ എന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാനുള്ളൂ. ഒരു ക്ഷേത്ര ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ പോലും അത് യുദ്ധസമയത്ത് ടണൽ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രിയാക്കി ഇതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പേജിൽ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അത്രമാത്രം തൊലിക്കെട്ടി ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാനുള്ളൂ.